എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റ് അക്കാഡമിയുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റ് അക്കാഡമിയുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ജൂലൈ 22, 23 തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ചർച്ച ചെയ്യാനുള്ളത് ഒരു അപ്ഡേഷൻ, അതായത് നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തൊരു കാര്യമാണ്. അതായത് 70ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ്? കളിവള്ളം തുഴയുന്ന പൊന്മാൻ. എന്താണ്? കളിവള്ളം തുഴയുന്ന പൊന്മാനാണ് 70ാമത് നെഹ്റു ട്രോഫിയുടെ ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ പേരാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, 70ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം എന്താണ്? അത് നീലു എന്ന് പറയുന്ന പൊന്മാൻ. എന്താണ്? നീലു എന്നാണ് അതിന്റെ പേര്. അപ്പൊ പേര് കാര്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞു 70ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയാണ്. വർഷം ഏതാണ്? 2024. അപ്പോൾ 70ാമത് നെഹ്റു ട്രോഫി എന്നാണ് 2024. അപ്പൊ അങ്ങനെയാണെങ്കിൽ 69ാമത് നെഹ്റു ട്രോഫി 2023 എന്തായിരുന്നു അതിന്റെ ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത്? കേശു. എന്താണ്? കേശു എന്ന് പറയുന്ന എന്താണ്? വള്ളം തുഴഞ്ഞു നീങ്ങുന്ന കുട്ടിയാനയായിരുന്നു എത്രാമത്തെ? 69ാമത് നെഹ്റു ട്രോഫിയുടെ ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത്. അതിൽ ജേതാക്കളായത് വീയപുരം ചുണ്ടനാണ്. ആ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി 69 പറഞ്ഞത് കൊണ്ട് തന്നെ 68 കൂടി നമുക്കൊന്ന് ഓർത്തെടുക്കാം. അപ്പോൾ 68ാമത് നെഹ്റു ട്രോഫിയുടെ ഭാഗ്യചിഹ്നം ഏതാണ്? അത് മിട്ടു എന്ന് പറയുന്ന തത്തയാണ്. അതായത് വാഴത്തണ്ടിലിരുന്ന് തുഴയുന്ന തത്തയായ മിട്ടു ആണ് 68ാമത് നെഹ്റു ട്രോഫി അഥവാ 2022 നെഹ്റു ട്രോഫിയുടെ ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത്. ഇനി ആ വർഷത്തെ വള്ളംകളി ജേതാക്കളായത് മഹാദേവിക്കാട് കാട്ടിൽ തെക്കതിൽ ചുണ്ടനാണെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഇന്ത്യയിലെ ആദ്യ മഴ മാപിനി വെബ്സൈറ്റ് പുറത്തിറക്കിയത് ഏത് ജില്ലയാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ഇന്ത്യയിലെ ആദ്യത്തെ മഴ മാപിനി വെബ്സൈറ്റ് പുറത്തിറക്കിയ ജില്ല ഏതാണ്? അത് വയനാട് ജില്ലയാണ്. അപ്പൊ ഈ ഒരു വെബ്സൈറ്റ് പ്രകാരം എന്താണ് അവിടെ ലഭ്യമായ മഴയുടെ അളവ്, അതുപോലെ തന്നെ ഓറഞ്ച് അലർട്ട്, റെഡ് അലർട്ട് കാര്യങ്ങളൊക്കെ എന്താണ് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഒരു ജില്ല മഴ മാപിനി വെബ്സൈറ്റ് പുറത്തിറക്കിയത്. അപ്പൊ അത് കാര്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക, അത് വയനാട് ജില്ലയാണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിനൊപ്പം ഓർത്ത് വെക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വെബ്സൈറ്റിന്റെ പേരാണ്. അത് DM suit. എന്താണ്? DM suit എന്നാണ് ഈ ഒരു വെബ്സൈറ്റിന്റെ പേരെന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. വെബ്സൈറ്റ് മാത്രമല്ല, ഇതിനുള്ള എന്താണ് ആപ്ലിക്കേഷൻ, ഈ ഒരു പേരിൽ തന്നെ ആപ്ലിക്കേഷൻ എന്ത് ചെയ്തിട്ടുണ്ട്, പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പൊ അതുകൂടി ഒന്ന് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് കുറച്ച് നിയമനങ്ങളാണ്. അതിൽ നമ്മൾ ആദ്യം നോക്കുന്നത് AIFFന്റെ പുതിയ സെക്രട്ടറി ജനറൽ ആരാണ്? അപ്പൊ എന്തിന്റെയാണ്? AIFF അഥവാ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പുതിയ സെക്രട്ടറി ജനറൽ ആരാണ്? അത് P Anilkumar. ആരാണ്? P Anilkumar ആണ് AIFFന്റെ പുതിയ സെക്രട്ടറി ജനറൽ എന്ന് പറയുന്നത്. ഇനി ഇദ്ദേഹം എന്ന് പറയുന്നത് മലയാളിയാണ്. അതായത് കേരള ഫുട്ബോൾ അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറി ആണ് ആരെന്ന് പറയുന്നത് P Anilkumar. അപ്പൊ അദ്ദേഹമാണ് എന്ത് ചെയ്തിരിക്കുന്നത്, AIFFന്റെ പുതിയ സെക്രട്ടറി ജനറൽ ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു കാര്യം വളരെ ക്ലിയർ ആയിട്ട് ഓർത്തു വയ്ക്കുക. അപ്പൊ എന്തായാലും സെക്രട്ടറി ജനറൽ ആണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ AIFFന്റെ പ്രസിഡന്റ് കൂടി നമുക്ക് ഓർത്തെടുക്കാം. ആരാണ് AIFFന്റെ നിലവിലെ പ്രസിഡന്റ് എന്ന് പറയുന്നത്? അത് കല്യാൺ ചൗബെയാണ്. ആരാണ്? കല്യാൺ ചൗബെയാണ്. അപ്പൊ ആ ഒരു നിയമനം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത് നോക്കാനുള്ളത് ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ ടീമിന്റെ പുതിയ മുഖ്യ പരിശീലകൻ ആരാണ്? അപ്പൊ എന്താണ്? ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ ടീമിന്റെ പുതിയ മുഖ്യ പരിശീലകൻ ആരാണ്? അത് മനോലോ മാർക്കസ്. ആരാണ്? മനോലോ മാർക്കസ് ആണ് എന്തിന്റെ? ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ ടീമിന്റെ പുതിയ മുഖ്യ പരിശീലകൻ എന്ന് പറയുന്നത്. ഇദ്ദേഹം എന്ന് പറയുന്നത് ISL ടീമായിട്ടുള്ള FC ഗോവയുടെ പരിശീലകനാണ്. അപ്പോൾ എന്താണ് ISL ടീമായ FC ഗോവയുടെ എന്താണ് പരിശീലകനാണ് മനോലോ മാർക്കസ് എന്ന് പറയുന്നത്. ഇദ്ദേഹം എന്ന് പറയുന്നത് സ്പെയിനിൽ നിന്നുള്ള വ്യക്തിയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ എന്താണ് രാജ്യം എന്ന് പറയുന്നത് സ്പെയിനാണ്. അപ്പോൾ അതുകൂടി ഓർക്കുക. അപ്പോൾ എന്താണ് സ്പെയിനിൽ നിന്നുള്ള പരിശീലകനായിട്ടുള്ള മനോലോ മാർക്കസ് ആണ് എന്തിന്റെ? ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ ടീമിന്റെ പുതിയ മുഖ്യ പരിശീലകൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി ഓർക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് 2024 ജൂലൈയിൽ US Indian അംബാസഡറായിട്ട് നിയമിതനായത് ആരാണ്? അപ്പോൾ 2024 ജൂലൈയിൽ US Indian അംബാസഡറായിട്ട് നിയമിതനായത് ആരെന്നാണ്? അത് വിനയ് മോഹൻ ഖൊത്ര. ആരാണ്? വിനയ് മോഹൻ ഖൊത്രയാണ് എന്തിന്റെ 2024 ജൂലൈയിൽ US Indian അംബാസഡറായിട്ട് നിയമിതനായത്. ഇദ്ദേഹത്തെ നമുക്ക് അറിയാവുന്ന വ്യക്തിയാണ്. കാരണം മുൻപ് ഇദ്ദേഹം ഏത് ചുമതലയാണ് വഹിച്ചിരുന്നത്? വിദേശകാര്യ സെക്രട്ടറിയാണ്. മുൻപത്തെ വിദേശകാര്യ സെക്രട്ടറി ആയിരുന്നു ആരെന്ന് പറയുന്നത്? വിനയ് മോഹൻ ഖൊത്ര എന്ന് പറയുന്നത്. ഇപ്പൊ അദ്ദേഹം എന്ത് ചെയ്തിരിക്കുകയാണ്? US Indian അംബാസഡറായിട്ട് എന്ത് ചെയ്തിരിക്കുന്നു? നിയമിതനായിരിക്കുന്നു. അത് നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട നിയമനമാണ്. അതായത് 2024 ജൂലൈയിൽ ഏഷ്യൻ പാരാലിമ്പിക് കമ്മിറ്റി നിയമിച്ച ദക്ഷിണേഷ്യയുടെ ഉപമേഖലാ പ്രതിനിധി ആരാണ്? അപ്പൊ എന്താണ് 2024 ജൂലൈയിൽ ഏഷ്യൻ പാരാലിമ്പിക് കമ്മിറ്റി നിയമിച്ച ദക്ഷിണേഷ്യയുടെ ഉപമേഖലാ പ്രതിനിധി ആരെന്നുള്ളതാണ്. അത് ദീപാ മാലിക്കാണ്. ഓർത്തു വയ്ക്കുക, ദീപാ മാലിക്കാണ്. അപ്പോൾ ദീപാ മാലിക് എന്ന് പറയുന്ന വ്യക്തി നമുക്ക് എല്ലാവർക്കും അറിയാം. എന്താണ് ദീപാ മാലിക് എന്ന് പറയുന്നത്? ഇന്ത്യക്ക് വേണ്ടി പാരാലിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ വനിതയാണ്. അപ്പോൾ എന്താണ് പാരാലിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിതയാണ് ആരെന്ന് പറയുന്നത്? ദീപാ മാലിക് എന്ന് പറയുന്നത്. ഇനി ഏത് പാരാലിമ്പിക്കിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2016-ലാണ്. അപ്പോൾ 2016-ലെ ഏത് പാരാലിമ്പിക്കാണ്? റിയോ. അപ്പോൾ റിയോ പാരാലിമ്പിക്കിലാണ്. ഏതാണ് ഈവന്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷോർട്ട് പുട്ടാണ്. അപ്പോൾ എന്താണ് ഷോർട്ട് പുട്ടിലാണ് എന്ത് ചെയ്തത്? അന്ന് മെഡൽ നേടിയത്. വെള്ളി മെഡലായിരുന്നു. അപ്പോൾ അതുകൂടി ഓർക്കുക, വെള്ളി മെഡലായിരുന്നു നേടിയത്. അപ്പോൾ ഇത്രയും കാര്യം ഓർക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മളിവിടെ ഒരു കാര്യം കൂടി പഠിച്ചിരിക്കുകയാണ്. എന്താണ്? ഇന്ത്യക്ക് വേണ്ടി പാരാലിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ വനിതയാണ് ആരെന്ന് പറയുന്നത്? ദീപാ മാലിക്. 2016-ലെ റിയോ പാരാലിമ്പിക്കിലാണ് എന്ത് ചെയ്തത്? മെഡൽ നേടിയത്. ഈവന്റ് ഏതായിരുന്നു? ഷോർട്ട് പുട്ടാണ്, വെള്ളി മെഡലാണ്. അപ്പോൾ അതുകൂടി ഓർക്കുക. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നതാണ് ദീപാ മാലിക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു നിയമനമാണ്. അതായത് 2024 ജൂലൈയിൽ ഏഷ്യൻ പാരാലിമ്പിക് കമ്മിറ്റി നിയമിച്ച ദക്ഷിണേഷ്യയുടെ ഉപമേഖലാ പ്രതിനിധി ആരെന്നുള്ളതാണ്. അത് ദീപാ മാലിക്കാണ്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു പുരസ്കാരമാണ്. അതായത് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ പ്രഥമ ഉമ്മൻചാണ്ടി പൊതുപ്രവർത്തക പുരസ്കാരം. എന്താണ്? ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ പ്രഥമ ഉമ്മൻചാണ്ടി പൊതുപ്രവർത്തക പുരസ്കാരം നേടിയത് ആരാണ്? ഇത് രാഹുൽ ഗാന്ധിയാണ്. ആരാണ്? രാഹുൽ ഗാന്ധിയാണ് ഈ ഒരു പുരസ്കാരം നേടിയത്. അപ്പോൾ ഉമ്മൻചാണ്ടിയോടുള്ള എന്താണ് സ്മരണാർത്ഥമാണ് പുരസ്കാരം നൽകുന്നത് എന്ന് ഇനി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവിടെ ഉമ്മൻചാണ്ടിയുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ രണ്ട് കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് ഓർത്തെടുക്കാം. അതായത് എന്നാണ് ഉമ്മൻചാണ്ടി അന്തരിച്ചത്? അതായത് 2023-ലാണ്. അപ്പൊ എന്നാണ് 2023 ജൂലൈ മാസം 18-ാം തീയതി എന്നാണ്. 2023 ജൂലൈ 18-നാണ് ഉമ്മൻചാണ്ടി അന്തരിച്ചത്. ഇനി അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേരെന്താണ്? അത് കാലം സാക്ഷി. ഇതാണ് കാലം സാക്ഷി എന്ന് പറയുന്നത്. ആരുടെ ആത്മകഥയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെയാണ്? ഉമ്മൻചാണ്ടിയുടെയാണ്. ആ ഒരു കാര്യം കൂടി ഓർക്കുക. ഇവിടെ നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ പ്രഥമ ഉമ്മൻചാണ്ടി പൊതുപ്രവർത്തക പുരസ്കാരം ആർക്കാണ്? രാഹുൽ ഗാന്ധിക്കാണ്. അദ്ദേഹം എന്ന് പറയുന്നത് എന്താണ്? നിലവിലെ ലോക്സഭാ എന്താണ് പ്രതിപക്ഷ നേതാവാണ്. ആ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യും. അടുത്ത നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ കാർഷിക അവാർഡുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്.
അതായത് കൃഷി വകുപ്പിന്റെ കർഷക അവാർഡുകളിൽ പുതിയതായിട്ട് ഉൾപ്പെടുത്തിയ അവാർഡുകൾ ഏതൊക്കെയാണ്? അപ്പോൾ ഈ അവാർഡ് പ്രഖ്യാപിക്കാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ അതിന്റെ മുന്നോടിയായിട്ട് എന്ത് ചെയ്തിരിക്കുകയാണ്, ഒരു 4 കാറ്റഗറി അവാർഡ് കൂടി എന്ത് ചെയ്തിരിക്കുകയാണ്, ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ അത് ഏതൊക്കെ അവാർഡുകളാണ് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിൽ ആദ്യത്തേത് സി അച്യുതമേനോൻ സ്മാരക അവാർഡാണ്. എന്താണ്? സി അച്യുതമേനോൻ സ്മാരക അവാർഡാണ്. ഇനി ഈ അവാർഡ് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്, കാർഷിക മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന സി അച്യുതമേനോൻ സ്മാരക അവാർഡ്. അപ്പോൾ സി അച്യുതമേനോൻ സ്മാരക അവാർഡ് എന്ത് ചെയ്തിരിക്കുന്നു, ഏർപ്പെടുത്തിയിരിക്കുകയാണ് കർഷക അവാർഡുകളിൽ. എന്തിനാണെന്ന് ചോദിച്ചാൽ എന്താണ്, കാർഷിക മേഖലയിൽ എന്താണ് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന തദ്ദേശ സ്വയംഭരണ എന്താണ് സ്ഥാപനങ്ങൾക്കാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു അവാർഡ് നൽകുന്നത്. ഇനി അടുത്ത അവാർഡ് എന്ന് പറയുന്നത് MS Swaminathan അവാർഡാണ്. ഇതാണ് MS Swaminathan അവാർഡാണ് മറ്റൊരു അവാർഡ് എന്ന് പറയുന്നത്. അതായത് കാർഷിക മേഖലയിലെ ഗവേഷണത്തിനാണ് ഈ ഒരു അവാർഡ്. അപ്പൊ എന്താണ്, കാർഷിക മേഖലയിലെ ഗവേഷണത്തിനായിട്ട് എന്താണ് കൃഷി വകുപ്പിന്റെ കർഷക അവാർഡ് ഉൾപ്പെടുത്തിയ അവാർഡാണ് MS Swaminathan award എന്ന് പറയുന്നത്. ഇനി രണ്ട് അവാർഡുകൾ കൂടിയുണ്ട്. അതായത് അതിന് പ്രത്യേകിച്ച് പേരില്ല. അപ്പൊ എന്ത് ചെയ്തിരിക്കുകയാണ്, അതാത് വർഷങ്ങളിൽ കൃഷി വകുപ്പിന്റെ എന്താണ് പ്രത്യേക പദ്ധതികൾ മികവോടെ നടപ്പിലാക്കിയ കൃഷിഭവനുകൾക്കും എന്ത് ചെയ്യും, ഇനി മുതൽ അവാർഡ് നൽകും. അപ്പൊ എന്താണ്, അതാത് വർഷങ്ങളിൽ എന്താണ് കൃഷി വകുപ്പിന്റെ പ്രത്യേക പദ്ധതികൾ മികവോടെ നടപ്പിലാക്കിയ കൃഷിഭവൻ എന്ത് ചെയ്യും, ഇനി മുതൽ അവാർഡ് നൽകും. അതുപോലെ തന്നെ കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ട്രാൻസ്ജെൻഡറിനും എന്ത് ചെയ്യുന്നു, അവാർഡ് നൽകുന്നു. അപ്പൊ എന്താണ്, കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ട്രാൻസ്ജെൻഡറിനും എന്ത് ചെയ്യും, ഇനി മുതൽ അവാർഡ് നൽകും. അപ്പൊ ഈ 4 കാറ്റഗറികളാണ് എന്ത് ചെയ്തിരിക്കുന്നത്, കൃഷി അവാർഡിൽ, കാർഷിക അവാർഡിൽ എന്ത് ചെയ്തിരിക്കുന്നത്, ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഈ അവാർഡ് എന്താണ് പ്രഖ്യാപിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, അത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യാം. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് 2024 Swiss Open ATP Tour tennis ടൂർണമെന്റിനെ പറ്റിയാണ്. അപ്പോൾ എന്താണ് 2024 Swiss Open ATP Tour tennis ടൂർണമെന്റിനെ പറ്റിയാണ് അടുത്ത നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിലെന്താണ് ഡബിൾസിലെ ജേതാക്കൾ. അപ്പോൾ എന്നാലും പുരുഷ വിഭാഗം ഡബിൾസിലെ ജേതാക്കൾ നമുക്ക് നോക്കാം. ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യുഗി ഭാംബ്രിയും അതുപോലെ തന്നെ ആൽബാനോ ഒലിവേറ്റ്. ആരൊക്കെയാണ്? യുഗി ഭാംബ്രി അതുപോലെ തന്നെ ആൽബാനോ ഒലിവേറ്റ് എന്നിവർക്കാണ് എന്ത് ചെയ്തത്, ഡബിൾസിൽ എന്ത് ചെയ്തത്, കിരീടം നേടിയത്. ഇതിൽ പറയുന്ന യുഗി ഭാംബ്രി എന്ന് പറയുന്നത്, അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്തത്, യുഗി ഭാംബ്രി എന്ന് പറയുന്നത് ഇന്ത്യൻ താരമാണ്. ഒരു പക്ഷേ ചോദ്യം ഇങ്ങനെയാണ്, യുഗി ഭാംബ്രി എന്ന് പറയുന്നത് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ടെന്നീസുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്, ഇന്ത്യൻ താരമാണ്. ഇത് കാര്യമായിട്ട് ഓർക്കുക. ഇനി അദ്ദേഹത്തിന്റെ ജോഡിയായിട്ടുള്ള ആൽബാനോ ഒലിവെറ്റ് എന്ന് പറയുന്നത് ഫ്രാൻസിന്റെ താരമാണ്. അപ്പോൾ ഫ്രഞ്ച് താരമാണ് ആരെന്ന് പറയുന്നത്? ആൽബാനോ ഒലിവെറ്റ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് ഓർക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് Formula 2 Hungarian Grand Prix sprint race 2024. അപ്പോൾ 2024 Formula 2 Hungarian Grand Prix sprint റേസിൽ ജേതാവായത് ആരാണ്? അത് കുഷ്മൈനിയാണ്. ആരാണ്? കുഷ്മൈനിയാണ്. ഇനി എന്തുകൊണ്ടാണ് ഈ പേര് മെൻഷൻ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം ഇന്ത്യക്കാരനാണ്. അപ്പോൾ കുഷ്മൈനി എന്ന് പറയുന്നത് ഇന്ത്യക്കാരനാണ്. അപ്പോൾ ഇന്ത്യക്കാരനായ കുഷ്മൈനിയാണ് 2024 Formula 2 Hungarian Grand Prix sprint റേസിൽ എന്ത് ചെയ്തത്? ജേതാവായത്. അതുകൂടി എന്ത് ചെയ്യുക? ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് Formula 1 Hungarian Grand Prix ആണ്. അപ്പോൾ എന്താണ് 2024 Formula 1 Hungarian Grand പ്രിക്സിൽ ജേതാവായത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓസ്കാർ പിയാസ്ട്രി. ആരാണ്? ഓസ്കാർ പിയാസ്ട്രി ആണ്. അദ്ദേഹം ഓസ്ട്രേലിയൻ താരമാണ്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക? ഒന്ന് ഓർക്കുക. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് 2024 ഒളിമ്പിക്സ് എവിടെയാണ് നമുക്കറിയാം, പാരീസിലാണ്. അപ്പോൾ പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന തങ്ങളുടെ അത്ലറ്റുകൾക്ക് ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ട് പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യം ഏതാണ്? അപ്പോൾ 2024 ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന തങ്ങളുടെ അത്ലറ്റുകൾക്ക് എന്താണ് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് എന്താണ് പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യം ഏതെന്നാണ്? അത് ഉക്രൈനാണ്. ഏതാണ്? ഉക്രൈനാണ്. നമുക്കറിയാം ഉക്രൈൻ റഷ്യ സംഘർഷമൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെ എന്താണ് റഷ്യ അതുപോലെ തന്നെ ബെലാറസ് പോലുള്ള രാജ്യങ്ങൾ എന്ത് ചെയ്തിരിക്കുകയാണ്? അപ്പോൾ പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കലിൽ നിന്ന് വിലക്കിയിരിക്കുകയാണ്. എന്ന് പറഞ്ഞുകൊണ്ട് റഷ്യൻ താരങ്ങളോ ബെലാറസ് താരങ്ങളോ ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നില്ല എന്നല്ല. പക്ഷേ എന്താണ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന റഷ്യൻ താരങ്ങൾക്കോ ബെലാറസ് താരങ്ങൾക്കോ ആ രാജ്യങ്ങളുടെ ലേബലിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, മത്സരിക്കാൻ സാധിക്കില്ല. അവർക്ക് സ്വതന്ത്രരായിട്ട് എന്ത് ചെയ്യാം, മത്സരിക്കാവുന്നതാണ്. അപ്പോൾ അതൊന്ന് ഓർത്തു വയ്ക്കുക. ഇവിടെ നമ്മൾ പറഞ്ഞ എന്താണ്, ഉക്രൈൻ എന്ത് ചെയ്തിരിക്കുകയാണ്, ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന തങ്ങളുടെ അത്ലറ്റുകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സ്റ്റാമ്പ് പുറത്തിറക്കിയിരിക്കുകയാണ്. ഇതിനൊപ്പം ഓർത്തു വെക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ സ്റ്റാമ്പ് പ്രകാശനം ചെയ്യുന്ന ചടങ്ങിൽ ഉക്രൈന്റെ ഫെൻസിംഗ് താരമായുള്ള ഖർക്കോവ് ഒരു കാര്യം പറയുകയുണ്ടായി. അതായത് വെള്ളവും വെളിച്ചവും ഇല്ലാതെ ഒരുപാട് ദിവസങ്ങൾ ഞങ്ങൾ എന്ത് ചെയ്തു, അതിജീവിച്ചു. പക്ഷെ അത് ഞങ്ങളെ കൂടുതൽ കരുത്തരാക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ടാണ് ഏതൊരു പ്രതിസന്ധിക്കും ഉക്രൈനെയോ അതുപോലെ ഉക്രൈൻ ജനതയോ എന്താണ് ഇല്ലാതാക്കുവാൻ സാധിക്കുകയില്ലെന്ന് എന്താണ് മറ്റുള്ള ലോകത്തെ ബോധിപ്പിക്കാനാണ് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, ഈ ഒളിമ്പിക്സിന് ഇറങ്ങുന്നതെന്ന് എന്ത് ചെയ്തു, ആ ഫെൻസിംഗ് താരമായുള്ള ഉക്രൈന്റെ ഫെൻസിംഗ് താരമായുള്ള ഖർക്കോവ് എന്ത് ചെയ്തു, ഈ ഒരു സ്റ്റാമ്പ് പ്രകാശന ചടങ്ങിൽ എന്ത് ചെയ്തു, പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് ഓർക്ക്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് വീണ്ടും ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. അതായത് കർണാടകത്തിൽ നിന്നും, അതായത് കർണാടക സ്റ്റേറ്റിൽ നിന്നും പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന മത്സരാർത്ഥികൾക്ക് കർണാടക സർക്കാർ അനുവദിച്ച സാമ്പത്തിക സഹായം എത്രയാണ്? അപ്പോൾ കർണാടകയിൽ നിന്നും പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന മത്സരാർത്ഥികൾക്ക് കർണാടക എന്താണ് അനുവദിച്ച സാമ്പത്തിക സഹായം എത്രയെന്നാണ്. അത് 5 ലക്ഷം രൂപയാണ്. എത്രയാണ്? 5 ലക്ഷം രൂപയാണ്. ഈ ഒരു കാര്യം കൂടി ഒന്ന് ഓർക്കുക. ഇനി നമുക്ക് ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്ത കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു അംഗീകാരം ലഭിച്ചതുകൊണ്ട് നമ്മൾ ഒന്നുകൂടി ചർച്ച ചെയ്യുന്നു. അതായത് ഇന്റർനാഷണൽ ടെന്നീസ് ഹാൾ ഓഫ് ഫെയിമിൽ ഇടം നേടിയ ആദ്യ ഏഷ്യൻ പുരുഷ താരങ്ങൾ ആരൊക്കെയാണ്? അപ്പോൾ എന്താണ് ഇന്റർനാഷണൽ ടെന്നീസ് ഹാൾ ഓഫ് ഫെയിമിൽ ഇടം നേടിയ ആദ്യ ഏഷ്യൻ പുരുഷ താരങ്ങൾ ആരൊക്കെയാണ്? അത് ലിയാണ്ടർ പേസും അതുപോലെ തന്നെ വിജയ് അമൃതരാജുമാണ്. ആരൊക്കെയാണ്? ലിയാണ്ടർ പേസും വിജയ് അമൃതരാജുമാണ്. ഇനി ലിയാണ്ടർ പേസിനെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കാരണം ഒളിമ്പിക്സിൽ എന്താണ് ഇന്ത്യക്ക് വേണ്ടി ആദ്യമായിട്ട് ടെന്നീസിൽ മെഡൽ നേടിയ താരമാണ് ആരെന്ന് പറയുന്നത്? ലിയാണ്ടർ പേസ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് 2024 ജൂലൈയിൽ International Centre for Audit of Local Governance സ്ഥാപിതമായത് എവിടെയാണ്? അപ്പോൾ 2024 ജൂലൈയിൽ International Centre for Audit of Local Governance സ്ഥാപിതമായത് എവിടെയാണ്? അത് രാജ്കോട്ടാണ്. എവിടെയാണ്? രാജ്കോട്ടിലാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയാണ്. അതായത് 2024 ഇന്ത്യൻ മൊബൈൽ കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? അപ്പോൾ 2024 ഇന്ത്യൻ മൊബൈൽ കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? ഓർക്കാൻ വളരെ എളുപ്പമാണ്. എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. അപ്പോൾ 2024 ഇന്ത്യൻ മൊബൈൽ കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയാണ്. അതായത് 46ാമത് യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് കമ്മിറ്റിയുടെ എന്താണ് വേദി എവിടെയാണ്? അപ്പോൾ എന്താണ് 2024 നടക്കുന്ന 46ാമത് യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് കമ്മിറ്റി മീറ്റിംഗിന്റെ വേദി എവിടെയെന്നാണ്? അത് ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിലാണ്. അപ്പോൾ ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ വെച്ചാണ് 2024 നടക്കുന്ന എത്രാമത്തെ 46ാമത് യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് കമ്മിറ്റി മീറ്റിംഗിന്റെ വേദി എന്ന് പറയുന്നത്. ഇനി എന്താണ് ഇതിന്റെ ഒരു ടാഗ് ലൈൻ, അതായത് ഇതിന്റെ ഇതാണ് ഒരു ലോഗോ ഉണ്ട്. ആ ലോഗോ ഒരു ടാഗ് ലൈൻ ഉണ്ട്. അതായത് ആ ടാഗ് ലൈൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഹ്നൗ യശക എന്നാണ്. സഹ്നൗ യശക എന്നാണ് അതിന്റെ ഒരു ടാഗ് ലൈൻ എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് തൈത്തിരിയോപനിഷത്തിൽ നിന്നും എടുത്തിട്ടുള്ള ഒരു വാക്കാണ് ഈ പറയുന്നത് സഹ്നൗ യശക എന്ന് പറയുന്നത്. അതായത് നമ്മുടെ മഹത്വം വളരട്ടെ എന്നർത്ഥം വരുന്ന വാക്കാണ് എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ ഈ ഒരു ആ ഒരു ലോഗോയിലുള്ള എന്താണ് ചിത്രം, ആ ചിത്രം എന്ന് പറയുന്നത് വിജയ വിത്താല ക്ഷേത്രം, അതായത് ഹംപിയിലെ വിജയ വിത്താല ക്ഷേത്രത്തിലെ രഥമാണ് ആ ഒരു ലോഗോയിലുള്ള എന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇനി മറ്റു കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു മീറ്റിംഗ് കഴിയുന്ന സമയത്ത്, അതായത് എന്താണ് ഏകദേശം 10 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു മീറ്റിംഗ് ആണ്, അത് കഴിയുന്ന സമയം നമുക്ക് എന്ത് ചെയ്യാം, വളരെ ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാം. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു ബുക്കാണ്, അതായത് മോദിയെ കുറിച്ചുള്ള പവർ വിത്ത് ഇൻ. എന്താണ് പവർ വിത്ത് ഇൻ എന്ന് പറയുന്ന പുസ്തകം? ആരെ കുറിച്ചുള്ളതാണ്? മോദിയെ കുറിച്ചുള്ളതാണ്. അത് എഴുതിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർ ബാലസുബ്രഹ്മണ്യം. ആരാണ്? ആർ ബാലസുബ്രഹ്മണ്യമാണ്. എന്തിനെ പറ്റിയുള്ള? മോദിയെ കുറിച്ചുള്ള പുസ്തകം. എന്താണ് പുസ്തകത്തിന്റെ പേര്? പവർ വിത്ത് ഇൻ എന്നാണ് പുസ്തകത്തിന്റെ പേര്. അത് എഴുതിയത് ആരാണ്? ആർ ബാലസുബ്രഹ്മണ്യമാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് പ്രധാനപ്പെട്ട രണ്ട് വിയോഗങ്ങളാണ്. അതിൽ ആദ്യത്തേത് 2024 ജൂലൈയിൽ അന്തരിച്ച ധീരതയ്ക്കുള്ള പുരസ്കാരം ലഭിച്ച മിസോറാം വനിത. അപ്പോൾ ഒരു മിസോറാം വനിതയെ പറ്റിയാണെന്ന് പറഞ്ഞു. ഒരു പ്രത്യേകത കൂടി നമ്മൾ പറഞ്ഞു. എന്താണ്? ഈ മിസോറാം വനിതയ്ക്ക് ധീരതയ്ക്കുള്ള പുരസ്കാരം എന്ത് ചെയ്തിട്ടുണ്ട്? ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ വനിതയുടെ പേരെന്ന് പറയുന്നത് സാഡിങ്കി. അപ്പോൾ 2024 സാഡിങ്കി എന്ന് പറയുന്ന മിസോറാമിലെടുത്താണ് ഒരു വനിത അന്തരിച്ചു. അതായത് 1980-ലാണ് ഈ പറയുന്ന സാഡിങ്കിക്ക് എന്ത് ചെയ്തത്? ധീരതയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത്. അതായത് സ്വയരക്ഷയ്ക്കായിട്ട് എന്ത് ചെയ്തു? ഒരു കടുവയെ കൊന്നു. അതായത് സ്വയരക്ഷയ്ക്കായിട്ട് ഒരു കടുവയെ കൊന്നതിനാണ് എന്ത് ചെയ്തത്? ഈ പറയുന്ന സാഡിങ്കിക്ക് ധീരതയ്ക്കുള്ള ദേശീയ പുരസ്കാരം എന്ത് ചെയ്തത്? ലഭിച്ചത്. അപ്പോൾ അതുകൊണ്ട് കാര്യമായിട്ട് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു വിയോഗമാണ്. അതായത് കമലാ പൂജാരി എന്ന് പറയുന്ന ഒരു ജൈവ കർഷക എന്ത് ചെയ്തു? 2024 അന്തരിച്ചു. അപ്പോൾ കമലാ പൂജാരി എന്ന് പറയുന്ന ജൈവ കർഷക ഒഡീഷയിൽ നിന്നുള്ള വനിതയാണ്. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് 100ഓളം നെൽവിത്തിനങ്ങളെ സംരക്ഷിച്ചു, അതുപോലെ തന്നെ ജൈവ കൃഷി പ്രോത്സാഹിപ്പിച്ചു. ഈ കാരണങ്ങൾ കൊണ്ട് ഇവർക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? 2019 പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ കമലാ പൂജാരി എന്ന് പറയുന്ന ജൈവ കർഷക എന്ത് ചെയ്തു? 2024 ജൂലൈയിൽ അന്തരിച്ചു. 2025 ഒരുപാട് പരീക്ഷകൾ വരാനിരിക്കുകയാണ്. അതായത് 10ാം ക്ലാസ് യോഗ്യതയുള്ള assistant prison officer, assistant salesman, village field assistant, LGS company corporation, അതുപോലെ തന്നെ +2 യോഗ്യതയുള്ള CPO, CEO, fireman, beat forest officer, police constable, constable തുടങ്ങിയ തസ്തികകളിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വിളിക്കാതിരിക്കുകയാണ്. അപ്പോൾ ഈ എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy LDC rank file, അതുപോലെ തന്നെ LDPQ, അതുപോലെ ഇവ രണ്ടും കവർ ചെയ്യുന്ന തരത്തിലുള്ള എന്താണ് സ്റ്റഡി പ്ലാൻ, അതുപോലെ തന്നെ LGS തുടങ്ങിയ റാങ്ക് ഫയൽ എന്ത് ചെയ്തിട്ടുണ്ട്? പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താണ് അതിന്റെ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ ഡിഗ്രി യോഗ്യതയുള്ള എക്സാമുകളായിട്ടുള്ള secretary assistant, SI, excise inspector, അതുപോലെ തന്നെ മറ്റെന്താണ് ടീച്ചിങ് എക്സാംസുകളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? അതിന്റെ നോട്ടിഫിക്കേഷൻസ് വരാതിരിക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി തയ്യാറെടുക്കുന്നവർക്കായിട്ട് Talent Academy LP UP rank file, അതുപോലെ തന്നെ degree prelims cum mains rank file ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ അതിന്റെ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ മറ്റ് ഡീറ്റെയിൽസിനായിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യുക. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോലെ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ എന്താണ്? 70ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം പറഞ്ഞു, നീലുവാണ്. നീലു എന്ന് പറയുന്ന ഒരു പൊന്മാനാണ് നമ്മൾ പറഞ്ഞു. ഇനി അതിനുശേഷം എന്താണ് വയനാട് ജില്ലയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. അതായത് ഒരു വളരെ പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്, ഇന്ത്യയിലെ ആദ്യത്തെ മഴ മാപിനി വെബ്സൈറ്റ് പുറത്തിറക്കിയ ജില്ലയാണ് എന്ന് പറയുന്നത് വയനാട്. അപ്പോൾ ഇതാണ് ഇന്ത്യയിലെ ആദ്യത്തെ മഴ മാപിനി വെബ്സൈറ്റ് പുറത്തിറക്കിയ ജില്ല വയനാടാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് കുറച്ച് നിയമനങ്ങളാണ്, വളരെ പ്രധാനപ്പെട്ട കുറച്ച് നിയമനങ്ങളാണ്. അതിൽ ആദ്യത്തെ എന്താണ്? AIFFന്റെ അഥവാ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പുതിയ സെക്രട്ടറി ജനറൽ ആരാണെന്ന് പറഞ്ഞു. അത് P അനിൽകുമാറാണ്, മലയാളിയാണ്, കാര്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ ടീമിന്റെ പുതിയ മുഖ്യ പരിശീലകൻ ആരാണെന്ന് പറഞ്ഞു. ആരാണ് അത്? മനോലോ മാർക്കസ്. ആരാണ്? മനോലോ മാർക്കസ് ആണെന്ന് പറഞ്ഞു.
ഇനി അതിനുശേഷം എന്താണ് പറഞ്ഞത്? 2024 ജൂലൈയിൽ ഏത് രാജ്യത്തിലേക്കുള്ള, US-ലേക്കുള്ള ഇന്ത്യൻ അംബാസഡർ ആരാണെന്ന് പറഞ്ഞു. ആരാണ് അത്? വിനയ് മോഹൻ കൊത്ര. ആരാണ്? വിനയ് മോഹൻ കൊത്രയാണ് എന്തിന്റെ 2024 ജൂലൈയിൽ നിയമിതനായ US-ലേക്കുള്ള ഇന്ത്യൻ അംബാസഡർ എന്ന് പറയുന്നത്. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? 2024 ജൂലൈയിൽ ഏഷ്യൻ പാരാലിമ്പിക് കമ്മിറ്റി നിയമിച്ച ദക്ഷിണേഷ്യയുടെ ഉപമേഖലാ പ്രതിനിധി ആരാണെന്ന് പറഞ്ഞു. അത് ദീപാ മാലിക്കാണ്. ആരാണ്? ദീപാ മാലിക് ആണെന്ന് പറഞ്ഞു. ഇനി നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ദീപാ മാലിക്കിന്റെ പ്രത്യേകത കൂടി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് പറഞ്ഞത്? പാരാലിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിതയാണ് ആരെന്ന് പറയുന്നത്? ദീപാ മാലിക്. ഈവന്റ് ഷോർട്ട് പുട്ട് ആണെന്ന കാര്യം എന്ത് ചെയ്യരുത്, മറന്നു പോകരുത്. ഇനി അതുപോലെ തന്നെ ഒരു അവാർഡ് പറഞ്ഞു. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ പ്രഥമ ഉമ്മൻചാണ്ടി പൊതുപ്രവർത്തക പുരസ്കാരം. അപ്പൊ എന്താണ് പ്രഥമ ഉമ്മൻചാണ്ടി പൊതുപ്രവർത്തക പുരസ്കാരം? ആർക്കാണ്? രാഹുൽ ഗാന്ധിക്കാണ്. ആർക്കാണ്? രാഹുൽ ഗാന്ധിക്കാണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? പുതിയൊരു 4 അവാർഡുകളെ പറ്റി പറഞ്ഞു. അതായത് എന്ത് അവാർഡിൽ? കൃഷി വകുപ്പിന്റെ കർഷക അവാർഡുകളിൽ പുതുതായി ഉൾപ്പെടുത്തിയ 4 അവാർഡുകളെ പറ്റി പറഞ്ഞു. ഒന്ന് സി അച്യുതമേനോൻ സ്മാരക അവാർഡ്. എന്തിനു വേണ്ടിയിട്ടാണ്? കാർഷിക മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള പുരസ്കാരം സി അച്യുതമേനോൻ സ്മാരക അവാർഡ്. ഇനി മറ്റൊരു അവാർഡ് പറഞ്ഞു. എന്താണ്? MS Swaminathan award. അതായത് കാർഷിക മേഖലയിൽ എന്താണ് റിസർച്ചിനുള്ളതാണ് എന്തെന്ന് പറയുന്നത് MS Swaminathan award. ഇനി അതുപോലെ തന്നെ അതാത് വർഷങ്ങളിൽ കൃഷി വകുപ്പിന്റെ പ്രത്യേക പദ്ധതികൾ മികവോടെ നടപ്പിലാക്കിയ കൃഷിഭവന് നൽകുന്ന അവാർഡ് എന്ത് ചെയ്തിട്ടുണ്ട്? ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ട്രാൻസ്ജെൻഡറിനും എന്ത് ചെയ്യുന്നുണ്ട്? അവാർഡ് നൽകുന്നുണ്ട്. അപ്പൊ ഈ 4 കാറ്റഗറികളാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഇതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞു. അതായത് 2024 Swiss open ATP 2 tennis ടൂർണമെന്റിലെ പുരുഷ വിഭാഗം ഡബിൾസിൽ ജേതാക്കളായത് ആരെ നമ്മൾ ചർച്ച ചെയ്തു. ആരൊക്കെയാണ്? യുഗി ഭാംബ്രി, അതുപോലെ തന്നെ ആൽബാനോ ഒലിവേറ്റ്. ആരൊക്കെയാണ്? ആൽബാനോ ഒലിവേറ്റ്, അതുപോലെ തന്നെ യുഗി ഭാംബ്രി. അത് കാര്യമായിട്ട് ഓർക്കുക, യുഗി ഭാംബ്രി എന്ന് പറയുന്നത് ഇന്ത്യൻ ടെന്നീസ് താരം. അപ്പോൾ യുഗി ഭാംബ്രി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ടെന്നീസ് ആണ്. ഇനി അതിനുശേഷം പറഞ്ഞത് മറ്റു രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതായത് ഫോർമുല 2 ഹംഗേറിയൻ ഗ്രാൻഡ് പ്രിക്സ്. അപ്പോൾ എന്താണ് 2024 Formula 2 Hungarian Grand Prix sprint റേസിൽ ജേതാവായത് ആരാണ്? അത് കുഷ് മൈനിയാണ്. ആരാണ്? കുഷ് മൈനിയാണ്. ഇദ്ദേഹം എന്താണ്? ഇന്ത്യൻ താരമാണെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക? ഓർത്തു പോവുക. ഇനി അതിനുശേഷം പറഞ്ഞത് 2024 ഫോർമുല 1 ഹംഗേറിയൻ ഗ്രാൻഡ് പ്രിക്സ്. മറ്റെന്താണ്? ഫോർമുല 2 ആണ്. ഇത് ഫോർമുല 1 ഹംഗേറിയൻ ഗ്രാൻഡ് പ്രിക്സ് ആണ്. ജേതാവായത് ആരാണ്? Oscar Piastri. ആരാണ്? ഓസ്കാർ പിയാസ്ട്രി ആണ്. ഈ പേര് കൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം നമ്മൾ പറഞ്ഞ കാര്യം എന്താണ്? ഉക്രൈനുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. അതായത് ഒരു സ്റ്റാമ്പ് പുറത്തിറക്കിയ കാര്യമാണ് പറഞ്ഞത്. പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന തങ്ങളുടെ അത്ലറ്റുകൾക്ക് ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ട് സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യമാണ് ഇതെന്ന് പറയുന്നത്, ഉക്രൈൻ എന്ന് പറയുന്നത്. കാര്യമായിട്ട് തന്നെ ഇത് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെക്കണം. ഇനി അതുപോലെ തന്നെ ഇതിനൊപ്പം ഓർത്തു വെക്കേണ്ട കാര്യം, അതായത് റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ എന്ത് ചെയ്യുന്നില്ല? റഷ്യയുടെയും ബെലാറസിന്റെയും താരങ്ങൾക്ക് പാരീസ് ഒളിമ്പിക്സിൽ എന്ത് ചെയ്യാൻ പറ്റില്ല? അതായത് ആ രാജ്യങ്ങളുടെ ലേബലിൽ പങ്കെടുക്കാൻ പറ്റില്ല. അവർക്ക് സ്വതന്ത്രമായിട്ട് എന്ത് ചെയ്യാൻ മത്സരിക്കാവുന്നതാണ്. ഇനി അതിനുശേഷം വീണ്ടും ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. അതായത് കർണാടക സ്റ്റേറ്റിൽ നിന്നും ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നവർക്ക് എത്രയാണ് സാമ്പത്തിക സഹായം? 5 ലക്ഷം. അപ്പോൾ 5 ലക്ഷം രൂപ എന്ത് ചെയ്തിരിക്കുകയാണ് കർണാടക സർക്കാർ അവരുടെ എന്താണ് സ്റ്റേറ്റിൽ നിന്നും പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന മത്സരാർത്ഥികൾക്ക് എന്തായിട്ട് സാമ്പത്തിക സഹായമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇനി അതിനുശേഷം പറഞ്ഞതാണ് ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തൊരു കാര്യം, അതായത് ഇന്റർനാഷണൽ ടെന്നീസ് ഹാൾ ഓഫ് ഫെയിമിൽ ഇടം നേടിയ ആദ്യ ഏഷ്യൻ പുരുഷ താരങ്ങൾ ആരൊക്കെയാണ്? ലിയാണ്ടർ പേസും വിജയ് അമൃതരാജുമാണ്. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? 2024 ജൂലൈയിൽ International Centre for Audit of Local Governance സ്ഥാപിതമായത് എവിടെ? അപ്പോൾ 2024 ജൂലൈയിൽ International Centre for Audit of Local Governance സ്ഥാപിതമായത് എവിടെയാണ്? രാജ്കോട്ടിലാണ്. എവിടെയാണ്? രാജ്കോട്ടിലാണെന്ന് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് മറ്റു രണ്ട് വേദികളാണ്. അതായത് ഇന്ത്യൻ മൊബൈൽ കോൺഗ്രസ് 2024. അപ്പോൾ 2024 ഇന്ത്യൻ മൊബൈൽ കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണെന്ന് ഓർക്കുക. ഇനി അതുപോലെ തന്നെ 46ാമത് അഥവാ 2024 എന്താണ് യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് കമ്മിറ്റി മീറ്റിംഗിന്റെ വേദി എവിടെയാണ്? അപ്പോൾ 2024 അല്ലെങ്കിൽ എത്രാമത്തെ 46ാമത് UNESCO World Heritage Committee meeting വേദി എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. ന്യൂഡൽഹിയിൽ എവിടെ? ഭാരത് മണ്ഡപത്തിലാണ്. ഇത് അപ്ഡേറ്റ് ചെയ്യുക. ഇനി ഈ ഒരു മീറ്റിംഗ് കഴിയുന്ന സമയം നമുക്ക് എന്ത് ചെയ്യാം? അത് ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാം. ഇനി അതിനുശേഷം പറഞ്ഞൊരു പുസ്തകമാണ് ആരെക്കുറിച്ചുള്ള? നരേന്ദ്രമോദിയെ കുറിച്ചുള്ള പുസ്തകം. എന്താണ് പുസ്തകത്തിന്റെ പേര്? Power within. എന്താണ് പവർ വിത്തിൻ എന്ന് പറയുന്ന പുസ്തകം? ആരെക്കുറിച്ച്? നരേന്ദ്രമോദിയെ കുറിച്ച്. എഴുതിയത് ആരാണ്? അത് ആർ ബാലസുബ്രഹ്മണ്യം. ആരാണ്? ആർ ബാലസുബ്രഹ്മണ്യമാണ്. ഇനി അതിനുശേഷം രണ്ട് വിയോഗങ്ങൾ ചർച്ച ചെയ്തു. ഒന്നെന്ന് പറയുന്നത് ഒരു മിസോറാം വനിതയാണ്. അതായത് 2024 ജൂലൈയിൽ അന്തരിച്ച ധീരതയ്ക്കുള്ള പുരസ്കാരം ലഭിച്ച മിസോറാം വനിത. അപ്പോൾ ധീരതയ്ക്കുള്ള പുരസ്കാരം 1980 ലഭിച്ച സാഡിങ്കി എന്ന് പറയുന്ന മിസോറാമിലെ ഒരു വനിത എന്ത് ചെയ്തു? അന്തരിച്ചു. ഇനി അതുപോലെ തന്നെ മറ്റൊരു വിയോഗം, അതായത് 2024 ജൂലൈയിൽ അന്തരിച്ച പ്രശസ്ത ജൈവ കർഷക അത് കമല പൂജാരി. ആരാണ്? കമല പൂജാരിയാണ്. പറയാനുള്ള കാരണം 2019 എന്ത് ചെയ്തിട്ടുണ്ട്? പത്മശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക? കാര്യമായിട്ട് ഓർത്തിരിക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യ ചോദ്യം, കേരള സർക്കാരിന്റെ ഡിസൈൻ പോളിസിയുടെ ഭാഗമായുള്ള ആദ്യ പദ്ധതിക്ക് തുടക്കം കുറിച്ചത് എവിടെയാണ്? Option C Thiruvananthapuram, B Kollam, C Alappuzha, option D Kozhikode. അപ്പൊ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, മരണവംശം എന്ന നോവലിന്റെ രചയിതാവാരെന്നാണ് ചോദ്യം. Option C PV Shajikumar, B Benyamin, C Ambikasuthan Mangad, option D R Rajasree. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, വിദേശത്ത് തുറന്ന ആദ്യ ജനൌഷധി കേന്ദ്രം അത് ഏത് രാജ്യത്തു നിന്നാണ്? അപ്പോൾ option A USA, B Mauritius, C Britain, option D Canada. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? Option B Mauritius. അപ്പോൾ ഓർക്കുക, മൗറീഷ്യസിലാണ് ആദ്യം വിദേശത്ത് തുറന്ന ജനൌഷധി കേന്ദ്രം സ്ഥിതി എന്നുള്ള കാര്യം എന്ത് ചെയ്യുക? ഓർക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, 2024 ലോക ജൂനിയർ സ്ക്വാഷ് ചാമ്പ്യൻഷിപ്പിൽ വെങ്കല മെഡൽ നേടിയത് ആരെന്നാണ്? Option C Vikram Malhotra, B Shaurya Bawa, option C Abhishek Pradhan, option D Ramit Tan. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ശൗര്യബാവയാണ് എന്ത് ചെയ്തത്? വെങ്കല മെഡൽ നേടിയത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. ജൂലൈ 22, 23 തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.